നമസ്കാരം മക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇതുവരെ ഞങ്ങളുടെ പരിപാടികൾ കണ്ട് പ്രോത്സാഹിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട മാന്യ പ്രേക്ഷകർക്കായ എല്ലാ മക്കൾക്കും കരുണാലയത്തിലെ അച്ഛനമ്മമാരുടെ അനുഗ്രഹവും ആശീർവാദവും അർപ്പിച്ചുകൊള്ളുന്നു. Karunalayam Media ആദ്യമായി ആരംഭിച്ചത് യൂട്യൂബിലൂടെയായിരുന്നു. എങ്കിലും ചില സാങ്കേതിക കാരണങ്ങളാൽ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൂടെ ഞങ്ങൾ തുടരുകയായിരുന്നു. നിങ്ങൾ പ്രിയ മക്കൾ നൽകിയ സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും സന്ദേശങ്ങളുടെയും ഫലമായി തന്നെ അനാഥത്വത്തിൻ്റെ അരാജകത്വം എന്താണെന്നറിയാതെ എല്ലാ അച്ഛനമ്മമാരും ഇവിടെ സന്തോഷവാന്മാരാണ്. അതിനേക്കാൾ ഉപരി നിങ്ങൾ മക്കൾ ഞങ്ങൾക്ക് നൽകിയ സഹായങ്ങളും സഹായഹസ്തങ്ങളും ഇവിടുത്തെ എല്ലാ പ്രിയപ്പെട്ട അച്ഛനമ്മമാർക്കും വളരെയേറെ സന്തോഷത്തിൻ്റെ ഒരു മാതൃകയും ഉദാഹരണവും സന്തോഷവുമാക്കി തീർത്തു.
ഞങ്ങൾ ഇതുവരെ കാണാത്ത സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ പോയി. അമൃത ടി വി, അങ്ങനെ ഫ്ലവേഴ്സ് ടി വി, അങ്ങനെ പല പല കാര്യങ്ങൾക്കും ഞങ്ങൾ പോയി. അടുത്തതായിട്ട് യൂട്യൂബ് ചാനലിലോട്ട് ഞങ്ങൾ പിന്നെയും പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. നിങ്ങൾ യൂട്യൂബ് ചാനൽ കാണണം, കണ്ട് നിങ്ങളുടെ അഭിപ്രായം ഞങ്ങൾക്ക് തരണം. ഞങ്ങളെ ഞങ്ങൾക്ക് വേണ്ടാത്തതൊക്കെ നിങ്ങൾ സാധിച്ചു തരണം. ആ വേണ്ടുന്നതെല്ലാം സാധിച്ച തെറ്റ് പറ്റിയെങ്കിൽ ക്ഷമിക്കണം മക്കളെ.
Karunalayam Media YouTube channel വീണ്ടും തുടങ്ങുകയാണ്.
യൂട്യൂബ് ചാനൽ മാത്രം കണ്ടാൽ പോരാ.
ഏ നിങ്ങളല്ല പറഞ്ഞു യൂട്യൂബ് ചാനൽ മാത്രം കണ്ടാൽ മതിയെന്ന്.
അതേടാ മനുഷ്യ, ഞങ്ങളെയും കൂടെ കാണാൻ കരുണാലയത്തിൽ വരണമെന്നാണ് പറഞ്ഞത്.
കരുണാലയം മീഡിയയിൽ കൂടി ഹരികൃഷ്ണൻസിലെ കിണ്ണനും ഹരിയും മീരയുമായിട്ടൊക്കെ തുടങ്ങി നിങ്ങൾ നൽകിയ പ്രചോദനങ്ങളും സന്തോഷങ്ങളും വളരെയേറെ ഞങ്ങളെ സന്തോഷിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഞങ്ങളും ഞങ്ങളുടെ മക്കളും ചേർന്ന് നവീന കുറേ ആശയങ്ങളും ചിരിക്കാനും ചിന്തിപ്പിക്കാനുമുള്ള പുതിയ കുറച്ച് പരിപാടികളുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ ധൈര്യപൂർവ്വം കടന്നു വരികയാണ്. കാരണം നിങ്ങളാണ് ഞങ്ങളുടെ ശക്തി. അപ്പോൾ അതുകൊണ്ട് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും നിങ്ങൾ തന്ന ആ ഒരു ശക്തിയും പ്രചോദനവും കരുണാലയം യൂട്യൂബിലും നിങ്ങൾ നൽകും എന്ന് അച്ഛനമ്മമാർ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് എല്ലാ മക്കളും കരുണാലയത്തിൻ്റെ യൂട്യൂബിൻ്റെ ചാനൽ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുകയും കാണുകയും, അത് തന്നെയല്ല ചാനൽ മാത്രം കണ്ടാൽ പോരാ, നിങ്ങളെ ഒന്ന് നേരിൽ കാണുവാൻ ഈ അച്ഛനമ്മമാർക്ക് വളരെയേറെ സന്തോഷമുണ്ട്. നിങ്ങൾ നേരിൽ വന്ന് ഞങ്ങളെ ഒന്ന് കാണുക. അപ്പോൾ ആരും മറക്കരുത്, we are Karunalayam Media.
Karunalayam media.